എന്നെ ശ്രവിക്കുന്ന ലൂമിനസ് റേഡിയോ ശ്രോതാക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ഇന്നും ജീവിക്കുന്നതിനായ യേശുവിൻ്റെ നാമത്തിൽ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനയും നേരുന്നു. മിസ്റ്റർ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നാലാം അധ്യായത്തിൽ മുപ്പത്തഞ്ച് മുതലുള്ള വാക്യത്തിൽ നമ്മൾ ഒരു പ്രത്യേക ഭാഗം കാണുന്നുണ്ട്. ഒരു ദിവസം സായാഹ്നമായപ്പോൾ ശിഷ്യന്മാരെ വിളിച്ചിട്ട് നമുക്ക് അക്കരയ്ക്ക് പോകാം എന്നും പറഞ്ഞ് അവരെ കൊണ്ട് വള്ളത്തിൽ പോകുന്നു. ആ യാത്രയിലാണ് വലുത് ശക്തമായ കൊടുങ്കാറ്റും ബഹളവും ഉണ്ടാകുമ്പോൾ ശിഷ്യന്മാർ നോക്കുമ്പോൾ വെള്ളം വള്ളത്തിൽ കയറി മുങ്ങാറായി. ആ സമയത്ത് നോക്കുമ്പോൾ യേശു ഉറങ്ങുക. അടുത്ത് ചെന്ന് ഉണർത്തിയിട്ട്, ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, നീ ഞങ്ങളുടെ കാര്യം ശ്രദ്ധിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ യേശു പെട്ടെന്ന് എഴുന്നേറ്റിട്ട് കടലിനോട് പറഞ്ഞു, അടങ്ങുക, ശാന്തമാവുക. കാറ്റ് ശമിച്ചു, ശാന്തതയുണ്ടായി. അപ്പോൾ യേശു അവരോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ ഭയപ്പെടുന്നത് എന്ത്, നിങ്ങൾക്ക് വിശ്വാസമില്ലേ എന്ന്. ഇത് തന്നെ മത്തായിയുടെ സുവിശേഷത്തിൽ കാണുന്നത്, അല്പവിശ്വാസികളെ നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നത് എന്താണ്? എന്തുകൊണ്ടായിരിക്കും യേശു അവരോട് അങ്ങനെ ചോദിച്ചത്? മറ്റൊന്നായിരിക്കാൻ വഴിയില്ല. എന്ത് പറഞ്ഞുകൊണ്ടാണ് അവരെ വള്ളത്തെ വിളിച്ച് കയറ്റത്? നമുക്ക് വരൂ, നമുക്ക് അക്കരയ്ക്ക് പോകാം. ഇവിടെ ആരാ പറഞ്ഞത്? വാക്ക് പാലിക്കുന്ന വിശ്വസ്തനായ ദൈവം യേശു പറയുകയാണ്, വരൂ, നമുക്ക് അക്കരയ്ക്ക് പോകാം. യേശു അവരെ വിളിച്ച് വരൂ അക്കരയ്ക്ക് പോകാമെന്ന് വള്ളത്തെ കയറ്റിയാൽ ഒരു കാര്യം ഉറപ്പാണ്, ആ വള്ളം അക്കരെ എത്തിയിരിക്കും. അതേക്കുറിച്ച് നമ്മളൊരു സംശയം പോലും ആവശ്യമില്ല. കാരണം ഈ വാക്ക് പാലിക്കുന്നവനാണ്, അവനൊരു കാര്യം പറഞ്ഞാൽ നടപ്പാക്കുന്നവനാണ്. ഇവിടെ ഞാൻ ഈ വചനം എടുത്തത് വേറൊന്നും കൊണ്ടല്ല. നമ്മളൊക്കെ എന്ന് പറയും, ഞങ്ങൾക്ക് ഈ വിശ്വാസമുണ്ട്, ദൈവം അക്കരെ എത്തിക്കും എന്നൊക്കെ പറയും. എന്നാൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ ഇരുപത്തൊന്നാം വാക്യത്തിൽ കാണുന്നുണ്ട്, മർത്ത ലാസർ മരിച്ചു. ആ വിവരം അറിഞ്ഞ് യേശു അവിടെ ചെല്ലുമ്പോൾ മർത്ത എന്ന് യേശുവിനോട് പറയുകയാണ്, കർത്താവ്, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു. എന്നാൽ നീ ചോദിക്കുന്ന എന്ത് ദൈവം നിനക്ക് തരുമെന്ന് എനിക്കറിയാം. യേശു മുന്നോട്ട് നീങ്ങി കല്ലറയുടെ അടുത്ത് ചെന്നിട്ട് കല്ലെടുത്ത് മാറ്റാൻ പറഞ്ഞു. മുപ്പത്തൊമ്പതാം വാക്യം, യേശു പറഞ്ഞു, ആ കല്ലെടുത്ത് മാറ്റുവിൻ. മരിച്ചയാളുടെ സഹോദരിയായ മർത്ത പറഞ്ഞു, കർത്താവേ, ഇപ്പോൾ ദുർഗന്ധം ഉണ്ടായിരിക്കും, ഇത് നാലാം ദിവസമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അല്പം മുമ്പ് കർത്താവ് നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നെന്നും നീ ദൈവത്തോട് ചോദിക്കുന്ന എന്തും ദൈവം ചെയ്തു തരുമെന്ന് ഉറപ്പുണ്ടെന്ന് പറഞ്ഞ മർത്ത ഈശോ ആ വിശ്വാസം പ്രവൃത്തിയിലേക്ക് ആക്ട് ചെയ്യാൻ വരുമ്പോൾ ചാടി വീണിട്ട് പറയുകയാണ്, അരുതേ, കല്ലെടുത്ത് മാറ്റരുതേ, കാര്യം നാല് ദിവസമായി മരിച്ചിട്ട് നാറ്റം വമിക്കുന്നുണ്ടായിരിക്കും. പ്രിയമുള്ളവരെ, എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ വിശ്വാസം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ പറയുന്നുണ്ട്, വിശ്വാസ പ്രമാണം പറയുന്നുണ്ട്, ഞാൻ വിശ്വസിക്കുന്നു പറയുന്നുണ്ട്. പക്ഷെ വിശ്വാസം പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരേണ്ട ചില സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മളെവിടെ നിൽക്കുന്നു? ആ വിശ്വാസം ചേർന്ന വിധമാണ് നിൽക്കുന്നത്.
നമുക്ക് പഴയ നിയമത്തിൽ നോക്കിയാലും കാണാം, ഇസ്രായേൽ ജനം ഈജിപ്തിലൂടെ വന്നപ്പോൾ അവരെന്തെല്ലാം കണ്ടതാ, എന്തെല്ലാം അത്ഭുതങ്ങൾ കണ്ടു. പത്ത് ബാധ കണ്ടു, പെസഹാനുഭവം കണ്ടു, മേഘസ്തംഭം അഗ്നി തൂണും കണ്ടു, ചെങ്കടലിനെ മരുഭൂമിയാക്കി മാറ്റിയത് കണ്ടു, പാറയിൽ നിന്ന് ജലാശയവും ജല ദാഹജലവും മന്നയും കാടപ്പക്ഷിയും ഒക്കെ വരുന്നത് അവർ കണ്ടതാ. ഈ ജനം തന്നെയല്ലേ അക്കരെ എന്ന് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ കാളക്കുട്ടി ഉണ്ടാക്കി ആരാധിച്ചതും വ്യഭിചാരം ചെയ്തതും അന്യദൈവങ്ങളുടെ പുറകെ പോയതും സർവ്വ മ്ലേച്ഛതകളും അധാർമികതകളും ഒക്കെയായി അവർ മാറിയത്. തുടർന്ന് അവിടെ ഇടയ്ക്ക് പറയുന്നുണ്ടല്ലേ, പുറപ്പാട് പതിനേഴ് ആ ആദ്യ ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്, കർത്താവ് ഞങ്ങളുടെ ഇടയിൽ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അവർ ചോദിച്ചു. ഏത് ജനമാണ് ചോദിച്ചത്? ഇതെല്ലാം കണ്ടവർ. പ്രിയമുള്ളവർ, നമ്മളും പലപ്പോഴും ധ്യാനത്തിലുമൊക്കെ നമ്മളിതെല്ലാം കാണുന്നുണ്ട്, പല അത്ഭുതവും കാണുന്നുണ്ട്. പക്ഷേ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇതും ഈ വിശ്വാസവും നമ്മളുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഈ കാലഘട്ടത്തിന് ഏറ്റവും വലിയ പാ തിന്മ ഏതെന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും പറയും മനുഷ്യജീവനെതിരായ തിന്മകളാണെന്ന്. അവിടെ ഞാൻ പ്രധാനമായും ഒരു മൂന്ന് കാര്യം മാത്രം ഇവിടെ ഈ ചുരുങ്ങിയ സമയത്തിനിടെ വെക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഒന്ന്, ഗർഭഛിദ്രം. രണ്ട്, വന്ധ്യംകരണം. മൂന്ന്, മക്കളിനി വേണ്ട എന്ന മനോഭാവം. വന്ധ്യംകരണം ചെയ്യുന്നില്ല, പക്ഷെ ഞങ്ങൾക്ക് മക്കൾ വേണ്ട. പ്രിയമുള്ളവർ, എന്തുകൊണ്ടാണ് ഈ മൂന്ന് കാര്യങ്ങൾ ഈ തീരുമാനമെടുക്കുന്നത്? ഇതിൻ്റെ പിന്നിലുള്ള കാര്യവും മറ്റൊന്നുമല്ല, ഈ വിശ്വാസമില്ലായ്മ തന്നെയാണ്. ഒരു കുഞ്ഞിനെയും കൂടി തനിക്ക് ലഭിച്ചാൽ അതിനെ വളർത്തിക്കൊണ്ടുവരാനുള്ള ആരോഗ്യം എനിക്കുണ്ടോ, അതിനുള്ള പണമുണ്ടോ, എൻ്റെ സമ്പത്തിൻ്റെ അവസ്ഥ എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കുറിച്ച് ചിന്തിച്ചല്ലേ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഗർഭഛിദ്രം നടത്തേണ്ട സാഹചര്യം വന്നപ്പോൾ അതിന് കാരണമായി നമ്മൾ നിരത്തിയ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന്, ഇനി ഒരു കുഞ്ഞ് വേണ്ടെന്ന് തീരുമാനിച്ചപ്പോഴും നമ്മൾ നിരത്തിയ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന്, നാളെ ഈ കുഞ്ഞിനെ വളർത്താനുള്ള അവസ്ഥ എനിക്കുണ്ടോ? പ്രിയമുള്ളവരെ, നാളെ ദൈവം എനിക്ക് എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ കുടുംബജീവിതത്തിലേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണ്ടതെല്ലാം ദൈവം തരും. എനിക്കൊരു കുഞ്ഞിനെ കൂടെ ദൈവം തരാൻ ദൈവത്തിൻ്റെ പദ്ധതിയാണെങ്കിലേ ഞാൻ എത്ര ശ്രമിച്ചാലും കുഞ്ഞുണ്ടാവുകയുള്ളൂ. ആ കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ വേണ്ടതൊക്കെ ക്രമീകരിക്കുവാൻ വേണ്ടത് തരുന്നവനാണ് നമ്മുടെ ദൈവം. ഈ ഒരു വിശ്വാസം നമുക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു കുഞ്ഞുണ്ടായാലുടനെ നശിപ്പിക്കുവാനും ഇനി ഞങ്ങൾക്ക് കുഞ്ഞ് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വന്ധ്യംകരണം ചെയ്യാനും ഒക്കെ നമ്മൾ പോകുന്നത്. പ്രിയമുള്ളവരെ, ഒരു കാര്യം ഒന്ന് ആലോചിക്കണം. എബ്രഹാം മോനെ കൊണ്ട് ബലികഴിക്കാൻ പോകുമ്പോൾ ഇടയ്ക്ക് വെച്ച് മോൻ ചോദിക്കുന്നുണ്ട്, അപ്പാ വിറകുണ്ട്, കത്തിയുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ ബലിമൃഗം എവിടെ, എന്താ കൊടുത്തത്? ദൈവം തരും. പ്രിയമുള്ള, ഈ ഒരു ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. എത്ര നമ്മൾ ധ്യാനങ്ങളിലും പ്രാർത്ഥനാ ജീവിതത്തിലും ദൈവ ഇടപെടലൊക്കെ കണ്ടുവരാം, പക്ഷെ വിശ്വാസ കാര്യത്തിൽ വ്യക്തി ജീവിതത്തിൽ നമുക്ക് വളർച്ചയുണ്ടോ? എൻ്റെ ജീവിതത്തിൽ ഈ തിന്മകൾ, പ്രത്യേകിച്ച് ജീവനെതിരായ ഈ തിന്മകൾ ഞാൻ ചെയ്തപ്പോൾ ഞാൻ ഈ ദൈവത്തിലുള്ള വിശ്വാസമില്ലായ്മയല്ലേ എടുത്ത് പറഞ്ഞത്? ഒരു സംശയം വേണ്ട, വിശ്വാസമില്ലായ്മ പാപമാണ്. ആ വിശ്വാസമില്ലായ്മയെന്നാണ് നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെ കൊല്ലുവാനും കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാനും നമ്മൾ തയ്യാറായി തയ്യാറാകാത്തത്.
ഈ ലോകത്തിൻ്റെ ഏറ്റവും വലിയ തിന്മയ്ക്ക്, ഈ തകർച്ചയ്ക്ക് മുഴുവൻ കാരണം വേറൊന്നല്ല, ഈ നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളുടെ രക്തം ഈ ഭൂമിയിൽ വീണതാ. അഞ്ച് കോടി പതിമൂന്ന് ലക്ഷം കുഞ്ഞുങ്ങളല്ലേ ഈ ഭൂമിയിൽ ഓരോ വർഷവും കൊല ചെയ്യപ്പെടുന്നത്. ഒരു ദിവസം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തോളം കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെടുന്നു എന്നാണ് വേൾഡോമീറ്റർ കണക്കിൽ പറയുന്നത്. ഈ ഓരോ ജീവനെക്കുറിച്ചും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ വിശ്വാസം ഒന്ന് പരിശോധിക്കാം. ഈ യഥാർത്ഥ വിശ്വാസം എനിക്കില്ലാതെ പോയി ഞാൻ ചെയ്ത തെറ്റുകൾ ദൈവത്തിന് മുമ്പിൽ അനുതപിച്ചുകൊണ്ട്, ഏറ്റവും അടുത്ത നിമിഷത്തെ വിശുദ്ധ കുമ്പസാരത്തിൽ ദൈവത്തിന് മുമ്പിലേറ്റ് പറഞ്ഞുകൊണ്ട്, ഇനി എൻ്റെ തമ്പുരാൻ്റെ വിശ്വാസത്തിന് വിരുദ്ധമായൊരു പ്രവൃത്തി ഞാൻ ചെയ്യില്ല എന്ന് ഉറച്ച തീരുമാനമെടുക്കുവാൻ ദൈവം നമ്മളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആ വിശ്വാസത്തിന് ആഴത്തിലേക്ക് വരുവാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.